Hello hi. ഈ വീട് നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് തറക്കല്ലിട്ട് സകല പണികളും തീർന്ന് താക്കോൽ കൊടുക്കേണ്ട വീടാണ്. ജനുവരി മൂന്നാം തീയതി ഇട്ടതാണ്. ഇന്നിപ്പം മാർച്ച് ഒമ്പതാം തീയതിയായി. തേപ്പയിലെത്തി. ഇന്നലെ മുതൽ തേപ്പ് തുടങ്ങി. എല്ലാ സൈഡിലും തേപ്പിൻ്റെ പണിക്കാരുണ്ട്.
নিচে মশলার কথা বাদ দে, নিচে
ഇവിടെ മൊത്തത്തിൽ ഏകദേശം മുപ്പത് പണിക്കാരോളം തേപ്പിൻ്റെ പണിക്കാരുണ്ട്. ജാർഖണ്ഡ്, ആസാം, കൊൽക്കത്ത, മധ്യപ്രദേശ് എന്നീ മൂന്ന് നാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മലയാളികളുമുണ്ട്. നാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പണിക്കാരുണ്ട്. ഹൈ സ്പീഡാണ്. അഞ്ച് ദിവസം കൊണ്ട് ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീട് തേച്ച് തീർക്കണം. അഞ്ച് ദിവസം കൊണ്ട് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള വീട് സാധിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അഞ്ച് ദിവസം കൊണ്ട്. ഇപ്പോൾ ഏകദേശം നാൽപ്പത് ദിവസം കൂടിയുള്ളൂ പണി പൂർത്തീകരിക്കാൻ. അതിൻ്റെ ഇടയ്ക്ക് ടൈലിടണം, പെയിൻറ്റ് ചെയ്യണം, ഫർണിച്ചറുകളുടെ പണിയുണ്ട്. പുട്ടിയിട്ട് പെയിൻറ്റിങ്ങിന് തന്നെ നല്ല താമസം എടുക്കും. ഇതാണ് ഈ വീടിൻ്റെ കോൺട്രാക്ടർ. ഇത് എത്ര ദിവസം കൊണ്ട് പണി തീർക്കേണ്ടതാ ഇത്?
ഇത് നമ്മുടെ കണക്ക് പ്രകാരം നമ്മൾ ജനുവരി മൂന്നാം തീയതിയാണ് ഇതിന്റെ പരിപാടി തുടങ്ങിയിരിക്കുന്നത്.
ആ
ശരിക്കും ഏപ്രിൽ പത്തിന് നമ്മൾ പണി തീർത്ത് കൊടുക്കണം. നമ്മൾ ആ നമ്മൾ ഏപ്രിൽ അഞ്ചിനോട് കൂടി തന്നെ ഇവരുടെ താക്കോൽ കൈ കൊടുക്കണം.
ഏപ്രിൽ പത്താം തീയതി അല്ലേ? ആ താക്കോല് കൈമാറും.
സർവ്വ പരിപാടിയും തീർത്ത് ഫുൾ പണി തീർത്ത്.
പണി ഇപ്പം അതിന് തേപ്പ് തീർന്നില്ലല്ലോ.
തേപ്പ് നമുക്ക് ഈ പറഞ്ഞ ദിവസം വേണ്ടത്. ഇനി ഇനി എന്താ വെച്ചാൽ നമ്മുടെ അടുത്തുള്ള പത്ത് മുപ്പത് ഭായിമാരുണ്ട്.
തേപ്പ് വേണ്ട അല്ലേ?
അതിൽ അന്യസംസ്ഥാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറീസ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ നമ്മുടെ കൂടെയുണ്ട്.
അപ്പോൾ ആ ആ ആ കൂടാതെ മലയാളികളും ഉണ്ടല്ലേ?
ഇന്നലെയാണ് ശരിക്കും പറഞ്ഞ ഈ വീടിന്റെ തേപ്പ് തുടങ്ങിയിരിക്കുന്നത്.
ഇന്നലെ തുടങ്ങിയത്.
ഇന്നലെ തുടങ്ങി.
അടിനില തീരാറായി അല്ലേ?
അടിനില നാളെ ആ നാളെ കൊണ്ട് അടിനില ഫുള്ളായിട്ട് തീർന്നു പോകും.
അതെ അല്ലേ?
ഒരു മാക്സിമം വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് ദിവസം, എട്ട് എട്ടല്ല ഒമ്പത് ദിവസം, ഒമ്പത് ദിവസം കൊണ്ട് ഞങ്ങൾ സർവ്വ പരിപാടി തീർത്തുകൊണ്ട് ഇറങ്ങിപ്പോകും.
എട്ട് ദിവസം. അതെ അല്ലേ? കഴിഞ്ഞ പുട്ടിയുടെ പണി?
കുട്ടിയുടെ പണി തേപ്പിന്റെ ഒരു നനവ് നമ്മൾ പറയുന്നുണ്ടല്ലോ, നനയ്ക്കാനുള്ള ഒരു നാലഞ്ച് ദിവസം നനച്ചതിന് ശേഷം ഉണക്ക് കുത്തുമ്പോൾ നമ്മൾ പുട്ടിയിട്ട് പുട്ടിയിട്ട് ഇറങ്ങിപ്പോരും.
ആ ആ ആ പുട്ടി അവർക്ക് കൊടുക്കണം. ആ ആ ആ
അതിന് നമുക്ക് സെപ്പറേറ്റ് ആൾക്കാരുണ്ട്.
സെപ്പറേറ്റ് ആൾക്കാരുണ്ടല്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ ടൈലിൻ്റെ അവർക്കല്ലേ?
അതിന്റെ ആ അത് പുട്ടി ഉള്ളു തീർന്നു കഴിയുമ്പം ടൈലിന്റെ പണി തുടങ്ങും.
ആ ആ
എന്തായാലും ഏപ്രിൽ ഒരു അഞ്ചോട് കൂടി നമ്മുടെ സർവ്വ പരിപാടിയും തീർക്കും, നമ്മൾ കൈ കൊടുക്കും.
തീരുമല്ലേ? ആ ഇത് നമുക്ക് എത്ര സൈറ്റ് ഉണ്ട്?
ഇതേപോലെ ഇപ്പം നമ്മുടെ കയ്യിൽ നിലവിൽ ഈ നൂറ് ദിവസം പറഞ്ഞു കൊടുക്കേണ്ട സൈറ്റ് ഇത് മാത്രമേ ഉള്ളൂ.
നൂ- നൂറ് ദിവസം
ബാക്കിയുള്ളതെല്ലാം നമുക്ക് കാ- കാലതാമസം കിട്ടുന്ന ആ നാല് മാസം അഞ്ച് മാസം കിട്ടുന്ന ആമയുള്ളൂ.
നാല് മാസം അഞ്ച് മാസം കിട്ടുന്നതല്ലേ? അതെ അല്ലേ? ഇത് തീർത്തു കൊടുക്കാൻ ഇത്ര ഉറപ്പ്
തീർത്ത് കൊടുക്കാൻ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ കൂടെ അതേപോലെ ആൾക്കാരുണ്ട്.
ഉണ്ടല്ലേ?
ആ, അതുകൊണ്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
ആ ആ. എല്ലാവരും നല്ല പണിക്കാരല്ലേ?
എല്ലാ എല്ലാവരും നല്ല പണിക്കാർ, ആക്റ്റീവായിട്ട് തന്നെ പോകുന്നത്. ശനി ഞായർ ഞങ്ങൾക്കില്ല.
അതെ അതെ അല്ലേ?
അപ്പോൾ ഇതിനകത്ത് ശനി ഞായർ നമുക്കില്ല.
ശനി ശനി ഞായറെല്ലാം ഓവർ ടൈമാ അല്ലേ?
ശ- ആ എല്ലാ എല്ലാ ദിവസവും ഫുൾ ടൈം പണിയാണ്.
ഫുൾ ടൈം പണിയാ അല്ലേ? ആ ആ ആ ആ.
ആ, അതേപോലെ തന്നെ നമ്മുടെ നാലഞ്ച് സൈറ്റ് ഇപ്പോൾ വേറെ നടക്കുന്നുണ്ട് ഇങ്ങനെ.
നടക്കുന്നുണ്ടല്ലേ?
അതേപോലെ തന്നെ നടക്കുന്നുണ്ട്.
അതെ അല്ലേ?
പൈങ്ങോട്ടിൽ നടക്കുന്നുണ്ട്.
ആ ആ.
ആ, ഏ, ഇത് ഈ സിറ്റിയുടെ തൊട്ടടുത്ത് തന്നെ വേറെ ഒരെണ്ണം നടക്കുന്നുണ്ട് മുരിങ്ങ.
അപ്പോൾ ഇടുക്കിയിൽ ഇടുക്കിക്ക് പുറത്തും ഉണ്ടല്ലേ?
ആ, ഇടുക്കിയിൽ ഇടുക്കിയിൽ മൊത്തം തന്നെയാണ്.
എവിടെ വന്നാലും പണി കിട്ടുമോ?
എവിടെ വന്നാലും നമ്മൾ പണിയെടുക്കുന്നുണ്ട്.
പണിയെടുക്കും അല്ലേ? ആ ആ ആ. ഉം, ശരി ശരി, ഓക്കെ. കോൺട്രാക്ടർ നൂറ് ശതമാനം ഉറപ്പോട് കൂടിയാണ് പറയുന്നത്, നൂറ് ദിവസം കൊണ്ട് പണി തീർത്ത് കൊടുക്കും. നൂറല്ല, നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട്. ഇവിടെ ഉള്ള എല്ലാവരും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി ആയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി വർക്കാണ്. ഇത് ഇടുക്കി പതിനാറാം കണ്ടമാണ് ഈ സ്ഥലം. ഇവിടെ നിന്ന് നല്ല വ്യൂ പോയിൻ്റാണ്. എംസാൻ്റെ മറ്റ് മെറ്റീരിയൽ ഉൽപ്പന്നങ്ങളെല്ലാം ഇടുക്കിക്ക് പുറത്തുനിന്നാണ് ഇപ്പോൾ വരുന്നത്. ഇടുക്കിയിൽ നിർമ്മാണ നിരോധനം നടക്കുന്നതിൻ്റെ പേരിൽ പാർപ്പൊടിയില്ല, മിറ്റിലില്ല, കല്ലില്ല, യാതൊരുവിധ സാധനങ്ങളുമില്ല.